അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ ഭാര്യയെ കാത്തിരിക്കുകയാണ് അഫ്സൽ, അതെ ഹസനത്തിൻ്റെ ഭർത്താവ്. അവൾ പുറത്തേക്ക് വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഹസനത്തെ, വീണ്ടും അതാ ഘനഗംഭീരമായ ശബ്ദത്തോടു കൂടി ഭർത്താവിൻ്റെ വിളി. ഹസനത്തെ, നിക്കാഹ് കഴിഞ്ഞ് മാലയിടാൻ ഒരു പ്രാവശ്യം വന്നു എന്നല്ലാതെ പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. പിന്നീട് ആദ്യമായിട്ടാണ് തൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക്, അതും ഒരു ടൂറിന് പോകാം എന്ന് കരുതിയിട്ട്. അവർ വല്ലാതെ ഒന്നും അടുത്തിട്ടില്ലല്ലോ, ജസ്റ്റ് ഈ ഫോൺ കോളും വീഡിയോ കോളും എന്നല്ലാതെ അവർക്കൊരുമിച്ച് താമസിക്കുവാനുള്ള ഒരു ചാൻസ് കൂടിയായിരുന്നു ഉസ്താദ് ലക്ഷ്യമാക്കിയിരുന്നത്. പക്ഷേ ഹസനത്ത് പുറത്തേക്ക് വരുന്നേയില്ല. അഫ്സലിനെ ദേഷ്യം പിടിക്കുന്ന പോലെ, ഛേ, ഇതിപ്പോൾ എന്താ കഥ? അവരുടെ വീട്ടിലേക്ക് തള്ളിക്കയറാൻ പറ്റില്ലല്ലോ, ആങ്ങളെയും വന്നിട്ടുണ്ടല്ലോ, എന്ത് രണ്ടുപേരും ഇങ്ങോട്ട് കാണാത്തത്? നേരെ അത് ഹസനത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹസനത്തിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. എന്താ ഹസനത്തെ ഇത്? നീ എന്ത് ഇതുവരെ മാറ്റി കഴിഞ്ഞില്ലേ? എന്താ ഇത്? എത്ര ടൈമായി? പിന്നെ ഞാൻ ഒരു പുതുക്കക്കാരനാണ് ഇവിടെ, ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാഹചര്യം ചുറ്റുപാടും അതെന്താ എനിക്കറിയില്ല. അപ്പോൾ എനിക്കങ്ങോട്ട് ഇടിച്ചു കയറി വരാൻ പറ്റില്ല, നീയല്ലേ ഒരുങ്ങേണ്ടത്? എന്താ നീ ഇങ്ങനെ? തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഹസനത്തിന് എന്ത് പറയണം എന്നായിപ്പോയി. അവൾക്ക് മിണ്ടുവാനേ കഴിയുന്നില്ലായിരുന്നു. അവൾ ഭയന്ന് ഫോൺ അതാ ഓഫാക്കുവാൻ വേണ്ടി നിന്നപ്പോൾ പെട്ടെന്ന് ആങ്ങള, എന്താ ഫോണിലൂടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നിട്ട് ഫോണിലൂടെയാണോ സംസാരം? പറഞ്ഞേക്ക് ഇല്ലെന്ന്. അതോ ഞാൻ പറയണോ? ഇക്കാക്ക. അവൾ കരയുന്ന പോലെ. കരയണ്ട, അതെ കുറച്ചുകൂടി ഒരു മാസം കൊണ്ട് ക്ഷമിക്ക്, എന്നിട്ടാക്കാം കല്യാണം കഴിച്ചാണ് വിടല്. പിന്നെ നീ കയറി വരണമെന്നില്ല, അതുവരെ ഇവിടെ നിന്നോ. ഇക്കാക്ക, അത് എന്നെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നതിന് മറുപടി അങ്ങ് കൊടുത്താൽ പോരെ നിനക്ക്? പിന്നെ നീ എന്തിനാ? നിനക്കറിയില്ല നിന്റെ നാത്തൂൻ്റെ കാലാണ് കേട് വന്ന് കിടക്കണത്. അവൾ കട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ? ആ ഒരു കുട്ടിയെ കൊണ്ട് എന്ത് ചെയ്യാനാ? കുറച്ചുകൂടി ഒരു കണ്ണുച്ചോര നിനക്ക് ഉണ്ടെങ്കിൽ എൻ്റെ പെങ്ങളെ നീ ഇങ്ങനെ ഇറങ്ങിപ്പോവോ? വെറുതെ നോക്കിയത് ഞങ്ങളൊക്കെ വെറുതെ. ഇതിനേക്കാൾ നല്ല രണ്ട് തെങ്ങും തൈ വെച്ചിരുന്നെങ്കിൽ അതിന്മേൽ തേങ്ങെങ്കിലും കിട്ടും. രണ്ട് പെങ്ങന്മാരെ ഞാൻ നോക്കി വളർത്തിണ്ടാക്കി. ഇതാ ഓല ഓല സമയമായപ്പോൾ നമ്മളോട് ഒരു ഇതും ഇല്ലാതെ ഓല ഇഷ്ടത്തിനുണ്ട് ഇറങ്ങി പോവുക. നല്ല കോള്, വേണ്ടില്ലാത്ത പണിയാണ് ഇതൊക്കെ. ആദ്യം തന്നെ അങ്ങോട്ട് പറയിപ്പിക്കണ്ട. ആങ്ങളേതാ ചൂടാവുകയാണ് പെങ്ങളോട്. എന്നാൽ ഈ സമയം നാത്തൂൻ പറയുന്നു, ആയിക്കോട്ടെ ഇക്കാ, പോയിക്കോട്ടെ, നമ്മളോട് സ്നേഹമില്ലാത്തോലെ എന്തിനാപ്പോ നമ്മൾ വെറുതെ നോക്കിണ്ടാക്കി, സാരല്ലേ പോയിക്കോട്ടെ, അല്ല എന്താ.
ഇവിടെ ഉള്ളത് എങ്ങനെ വെച്ച് വിളമ്പി ഞാൻ തിന്നോണ്ട് നിങ്ങൾക്കും തരണ്ട്. അല്ലാതെ വീട്ടിലത്തെ ജോലിയൊക്കെ അവിടെ കിടക്കട്ടെ, പോയിക്കോട്ടെ, ഓലോക്കോലോ ഇഷ്ടത്തിന് പോയിക്കോട്ടെ. നാത്തൂൻ കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. അവൾക്ക് എന്തെന്നറിയില്ല, ഹസനത്തിന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. നിക്കാഹ് കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നെ ആദ്യമായിട്ട് ഒന്ന് ടൂർ കൊണ്ടുപോവാണ്. പക്ഷെ അതിനു പോലും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ. അവൾ നേരെ അതാ അവളുടെ ആ റൂമിലേക്ക് പോയി. അതെ, മുകളിലത്തെ റൂമിലേക്ക് പ്രവേശനമില്ലല്ലോ. എന്നാൽ ഈ സമയം മരുമകൻ ഹഫ്സൽ നേരെ അതാ ഡൈനിങ് ഹാളിലേക്ക് കയറി വരുന്നു. ഹസനത്ത്, നീ എവിടെ? നീ വരുന്നുണ്ടോ ഇല്ലേ? എനിക്കതിപ്പോൾ അറിയണം. കുറച്ച് ഗാംഭീര്യത്തോടെയാണ് അത് പറഞ്ഞത്. അവൾ പേടിച്ച് വിറച്ചു. എന്നാൽ അയാൾ അത്രയും ശബ്ദത്തിൽ അവിടെ നിന്ന് സംസാരിച്ചത് ഫിറോസിന് ചെറിയൊരു ഭയം മനസ്സിൽ വരുത്തി. എന്താ വീട്ടിനുള്ളിൽ കയറിയിട്ട് നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കണേ? അതൊക്കെ പുറത്ത് മതിട്ടോ. ഫിറോസും തിരിച്ച്, അതെ അളിയാ, ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ വന്നതാണ്. അവൾ എൻ്റെ പെണ്ണാണ്, ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണാണ്. അതുകൊണ്ട് എനിക്ക് അവകാശമുണ്ട് ഓളെ കാര്യത്തിൽ എന്ത് വേണമെന്നുള്ളത്. അളിയാ, വീട്ടിൽ കയറി കളിക്കല്ലേ, കളിക്കണമെങ്കിൽ പുറത്ത് കളിച്ചാൽ മതി. അതെ, ഇവിടെ ആരും ഫിറോസിനെ ഭരിക്കാനായിട്ടില്ല. അത് ഇവളെന്നല്ല, ഇവളുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവുണ്ട്, അവനൊന്നും ഈ പടി ചവിട്ടിയിട്ടില്ല. ആ പിന്നെ നിങ്ങൾ എന്തർത്ഥത്തിലാ ഈ ഒരു ഡൈനിങ് ഹാളിലേക്കൊക്കെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ പാടുണ്ടോ? അതിക്രമിച്ചോ? എൻ്റെ ഭാര്യയുടെ വീടല്ലത്? ഭാര്യയുടെ വീട്? അതെ, ഭാര്യയുടെ വീട് കുറച്ച് അപ്പുറത്താണ്, കാണാം. ഇത് ഭാര്യയുടെ വീടെന്ന അവകാശവുമായി ഇങ്ങോട്ട് കയറലിട്ട് മോനെ. ശരിക്കും അളിയൻ്റെ ആ ഒരു സ്വഭാവം അഫ്സലിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അളിയാ, ഞാൻ അറിഞ്ഞില്ല നിങ്ങൾ ഇത്തരക്കാരാണെന്ന്. ഞാൻ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടെ എൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് തന്നെയല്ലേ അവളുടെ വീട്? ഇവിടെ വെച്ചാണല്ലോ നിക്കാഹ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നത്, അവൾക്ക് മാല ചാർത്തിയതൊക്കെ. മഹർ അണിയിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടാണല്ലോ വന്നത്. മഹർ അണിയിക്കണതും പൂമാല ചാർത്തിയതൊന്നും ഇവിടെ കണക്കില്ല. ഈ വീട് ആരെ പേരിലാന്നുള്ളതാണ് നോക്കേണ്ടത്. ശരിക്കും അഫ്സലിന് മടുത്തു പോയി എന്ന് തന്നെ പറയാം. അവൻ പറഞ്ഞു, ഹസനത്തെ ഇറങ്ങ്, ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കുന്നത് നിനക്ക് നല്ലതല്ല, ഇറങ്ങ്. ഹസനത്ത് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നു. നേരെ ഇക്കാക്കയുടെ അടുക്കലേക്കാണ് പോയത്. ഇക്കാക്ക, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? മാറി നിൽക്കടി അങ്ങോട്ട്. നിനക്കിപ്പോ ഭർത്താവിനെ കിട്ടിയപ്പോ ആങ്ങളിനും വേണ്ട നാത്തൂനും വേണ്ട അല്ലേ? സുഖമില്ലാതെ കാല് വയ്യാതെ കിടക്കണ നാത്തൂന്, അവളെ പോലും പരിചരിക്കാൻ നീ നിൽക്കാതെ പോവാണെങ്കിൽ പോയിക്കോ.
പക്ഷെ പിന്നെ ഈ പടി ഇങ്ങോട്ട് കയറാൻ പാടില്ല, നോക്കിക്കോ. ആങ്ങളുടെ ആ ഒരു വാക്കുകൾ അതവളുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അവൾ അവിടെ തന്നെ ഒതുങ്ങിക്കൂടി. എന്നാൽ അഫ്സലിൻ്റെ കൈകൾ തരിക്കുന്നുണ്ടായിരുന്നു. ഹസനത്ത്, ഇറങ്ങി വാ. പേടിച്ചുകൊണ്ടും ഭയന്നുകൊണ്ടും ആങ്ങളുടെ മുഖത്തേക്ക് നോക്കി അവൾ പതുക്കെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഡ്രസ്സൊന്നും വേണ്ട. എന്തിനാ ഡ്രസ്സ്? ഡ്രസ്സൊന്നും എടുത്താൽ കിട്ടൂലേ പുറത്തുനിന്ന്, കടകളില്ലേ? ഇറങ്ങി വാ. അങ്ങനെ അതാ അഫ്സൽ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുകയാണ്. ഹസനത്തിന് ഭയമായിരുന്നു, പേടിയായിരുന്നു. എന്നാൽ അവളുടെ ആങ്ങള നിസ്സഹായനായി അത് നോക്കി നിന്നു. ഒരിക്കൽ പോലും തൻ്റെ പെങ്ങളെ ഇറക്കിക്കൊണ്ടുപോവാൻ അളിയന് ധൈര്യമില്ല എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അതാ ധൈര്യമായി അവളുടെ കൈ പിടിച്ച് കൊണ്ടുപോയി, ഇറക്കി കൊണ്ടുപോയി. നേരെ ബുള്ളറ്റിൽ അവൻ കയറി അവളോടും കയറിയിരിക്കുവാൻ ആവശ്യപ്പെട്ടു. അവളുടെ കൈ അതാ അഫ്സറിൻ്റെ തോളിൽ പിടിച്ചിരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. കൈകൾ കൊണ്ട് അവൻ്റെ തോളിൽ പതുക്കെ പിടിച്ചു. എന്നാൽ മറ്റേ കൈ കൊണ്ട് അവൻ അവൻ്റെ വയറിന്മേലും പിടിക്കുവാൻ വേണ്ടി കാണിച്ചു കൊടുത്തു. ആങ്ങള ഇതെല്ലാം ദേഷ്യത്തോടെ നോക്കിക്കാണുന്നു. ഷിറ്റ്, വല്ലാത്തൊരു നല്ല ശക്തമായ ശബ്ദത്തോടു കൂടി ആ ബുള്ളറ്റ് അതാ കുതിച്ചു പാഞ്ഞു. കണ്ടില്ലേ, എല്ലാത്തിനെയും പോറ്റി വളർത്തി ഇത്ര ഉണ്ടാക്കി ഒറ്റൊന്നും എല്ലാം അങ്ങോട്ട് ഇറങ്ങിപ്പോയി, ഒറ്റൊന്നും നിൽക്കാതെ. നന്നായി, അങ്ങനെ വേണം നിങ്ങക്ക്. പെട്ടെന്ന് അതാ അവൾ എഴുന്നേറ്റ് അങ്ങോട്ട് ഇറങ്ങി വരുന്നു. അല്ല, നീ നിന്റെ കാലൊടിഞ്ഞ് കിടക്കുന്നെന്ന് എന്താ പെട്ടെന്ന് മാറിയോ? അതൊക്കെ എൻ്റെ ഐഡിയ ആയിരുന്നു. എടീ, ഞാൻ എന്നാ ശരിക്കും വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നല്ല മട്ടത്തിൽ പറഞ്ഞേച്ചാൽ മതിയായിരുന്നല്ലോ അവരെ. ഞാൻ വിചാരിച്ചു നീ നിനക്ക് സുഖമില്ലാതെ വയ്യാതെ കെടുക്കായതുകൊണ്ടാണ് അവളോട് അത്രക്കും പറഞ്ഞത്. അപ്പോൾ നീ അഭിനയിക്കായിരുന്നോ? ആ, അഭിനയിക്കന്നായിരുന്നു. കണ്ടില്ലേ, അടുക്കളയിൽ പോയി നോക്കി, അടുക്കള ഫുള്ള് പാത്രങ്ങളും ഇതും നിരന്ന് കിടക്കുകയാണ്. ഓളോട് ഞാൻ പാത്രം കഴുകണ ഇടയിൽ കൂടെയാണ് പറഞ്ഞ ഇടയിൽ കൂടെയാണ് ഓൻ വന്ന് വെല്ലടിച്ചത്. ഞാൻ അപ്പളേ പറഞ്ഞു പോകണ്ടാന്ന്. പെണ്ണ് അപ്പുറത്തു കൂടെ പോയി നോക്കി, അപ്പോത്തിന് ഓനെ കണ്ടു. പിന്നെ ഇപ്പം എന്താ ഓള് പോകാതിരിക്കുവോ? ആ കണ്ടില്ലേ, ദേ മോറിക്കൂടെ ഉണ്ട് പാത്രങ്ങൾ. എനിക്ക് കുറേ പണി ഇവിടെ ഉണ്ട്. എനിക്ക് കുട്ടീനെ അങ്ങനെ പാല് കൊടുത്ത് ഉറക്കലും ഇതാക്കലൊക്കെ ആയിട്ട് എനിക്കൊരു ഭാഗം വേദനയാണ്. ഞാനേ വീണക്കണ്, പക്ഷെ എല്ലിനും ഇതിനൊന്നും പൊട്ടില്ല എന്നേ ഉള്ളൂ. ആ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളൊക്കെ ക്ലീൻ ചെയ്തോടി. ശരിക്കും ഫിറോസ് ഞെട്ടിപ്പോയി. എന്താ ഈ പറയണത്? ആ അങ്ങനെ ആക്കാൻ തന്നെ പറഞ്ഞതേ. ഇവിടെ ഇനിയിപ്പോ എനിക്ക് പണിക്കാരില്ലല്ലോ. ആ ഉമ്മയും പോയി പെങ്ങന്മാരും പോയി.
അതൊക്കെയാണ് മോരെടുത്തച്ചൂടി അയച്ചിട്ട് ആണുങ്ങൾക്ക് പണിയെടുത്ത് വിചാരിച്ചു കാണ്ട് നിങ്ങളെ കൈയൊന്നും കൊഴിഞ്ഞാടൊന്നുമില്ല. ഫർഹബി, പിന്നെ വേണ്ടാത്തിന് നിൽക്കണ്ട, എനിക്കൊന്നും ശീലമായിട്ടില്ല. എനിക്കെൻ്റെ ഉമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നീ മാത്രം. ആ അതന്നെ, ഇതുവരെ ഉമ്മയും പെങ്ങന്മാരും വേലക്കാരായി നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ. പക്ഷേ എനിക്കിനിയൊരു വേലക്കാരൻ്റെ ആവശ്യമുണ്ട്. അതിന് തൽക്കാലം നിങ്ങളെന്നെ നിന്നോളി, അല്ലേ പിന്നെ വേറൊന്നിനെ കൊടന്നാക്കി. അല്ലാതെ ഈ വലിയൊരു വീട്ടിലത്തെ പണി ഞാൻ എന്താ കാട്ടുക? നീ എന്നല്ലേ പറഞ്ഞത് ഈ വീട് നമ്മളെ പേരിലാക്കണം, നമ്മളെ പേരിലാക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്താ ഈ വീട്ടിലത്തെ പണിയെടുക്കാൻ എനിക്ക് കഴിയൂലേ? അതൊന്നും എനിക്കറിയണ്ട, എനിക്കൊന്നും കൂടെ കിടക്കണം. എനിക്ക് രാത്രി ഉറക്കം ശരിയായിട്ടില്ല, കുട്ടി കരഞ്ഞിട്ട്. വേഗമാണ് ചെയ്തോടി. ആ പിന്നെ നിൻ്റെ പണിക്കാരനാണല്ലോ ഞാൻ. അത് പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് അതാ ഫിറോസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. എന്താന്നില്ലേ, ഒക്കെ കണക്കന്നെ. ഫിറോസിന് ഒന്നാമത് ദേഷ്യം തൻ്റെ മുന്നിലിട്ടുകൊണ്ട് പെങ്ങളെ അതാ അവൻ കൊണ്ടുപോയി. അതെനിക്ക് തടുക്കുവാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ തടുത്തിരുന്നെങ്കിൽ അളിയൻ്റെ സ്വഭാവം ഒന്ന് മാറുമെന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഫിറോസ് അവിടെ അല്പം താഴ്ന്നു നിന്നത്. അവളെ കൊണ്ടുപോയല്ലോ അവന്, എൻ്റെ മുമ്പിലിട്ട്, എൻ്റെ മുമ്പിലൂടെ കൊണ്ടാൻ ആർക്കാ ധൈര്യം? സിനാൻ ഇവിടെ കയറി വന്നു. മുഹ്സിനയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഞാൻ സമ്മതിച്ചില്ല. സിന ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയെന്ന് മാത്രമല്ല, വഴിയിൽ വെച്ച് അവനക്ക് കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു. അവരെ വിചാരം ഞാൻ പഴയ ഉസ്താദാണെന്നാ. ഉസ്താദ് എന്താന്നില്ലേ, കുറേ സ്വാലിഹായി ദീനിയായി നടന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കുറച്ച് ഇങ്ങനെയൊക്കെ നടന്നെങ്കിൽ തന്നെ ഒരു നിലയും വിലയും ഉണ്ടാവുള്ളൂ. മറ്റേത് ഞമ്മളെ സാധുക്കളാക്കലായിരുന്നു എപ്പോഴും ഉസ്താദ്. ഉമ്മാൻ്റെ ഒരു ആഗ്രഹമാണതൊക്കെ. തൻ്റെ പൊന്നുമോൻ മദ്രസ ജോലിയുമെല്ലാം ഉപേക്ഷിച്ച് വേറെ പല രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ ഉമ്മയുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ കുട്ടി ഒരു സ്വാലിഹായ കുട്ടിയാക്കണമെന്ന്. ആ ഓന് ദർസ് പഠിച്ചപ്പോൾ തന്നെ കുറേ ചാടി പോന്നതാണ്. പിന്നെയും പിന്നെയും കൊണ്ടാക്കും. അങ്ങനെ അങ്ങനെ മനമില്ലാ മനസ്സോടു കൂടി നിന്നതായിരുന്നു. ഏതായാലും ഓൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയി. അല്ലെങ്കിൽ പടച്ചോന് ഹിദായത്ത് കൊടുക്കാൻ വിചാരിക്കണവർക്ക് തന്നെ കൊടുക്കുള്ളൂ, അല്ലാതെ എല്ലാവർക്കും കൊടുക്കൂല. ഉമ്മയുടെ മനസ്സിൽ അത് വല്ലാത്തൊരു വേദനയായി ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓനോട് പല വട്ടം പറഞ്ഞു, ജൈന് പൊയ്ക്കോ, ആ ജോലി ഒഴിവാക്കണ്ട, അതാണ് ബർക്കത്ത്. കേട്ടില്ലോനെ, ഇപ്പതാ എല്ലാ കച്ചറി ഉണ്ടെന്നാ പറഞ്ഞിട്ടത്. എന്തെങ്കിലും ആയിക്കോട്ടെ. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ഉമ്മയുടെ അടുക്കലേക്ക് ബുള്ളറ്റിൽ അതാ ഹസനത്ത് വരുന്നു, ഭർത്താവും. പഠിച്ചോനെ മക്കളെ, മോളെ, ഉമ്മാൻ്റെ കുട്ടി, ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ, ഇനി ഹസ്രത്തിനെ ആ വീട്ടിലേക്ക് വിടരുത് കേട്ടോ. മോനെ അതെന്താ? വേണ്ട, അവൾ നിൽക്കണേ ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ. എനിക്കെൻ്റെ പെങ്ങളെ കല്യാണം ശരിയാകണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അതൊക്കെ വിചാരിച്ചിരുന്നത്, കുറച്ച് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. പക്ഷെ ഉമ്മ, എനിക്കെല്ലാം കൂടി കണ്ടപ്പോൾ എനിക്കൊന്നും വേണ്ട, ഇവൾ എൻ്റെ പെണ്ണാണ്, ഞാൻ കെട്ടിയ പെണ്ണാണ്, എവിടെ എനിക്ക് സ്ഥാനമില്ലെങ്കിൽ ഞാനവളെ നോക്കിക്കോളാം, ഒരാൾക്കും ഭാരമായിട്ട് ഞാനവളെ നിർത്തൂല. തൻ്റെ മരുമകൻ്റെ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും ഉമ്മയുടെ മനസ്സിൽ സന്തോഷം വിടർന്നു. പഠിച്ചോനെ, ഇങ്ങനെ ധൈര്യമായി പറയുന്ന ആൺകുട്ടികളാണ് പാവൻ്റെ സിനാന്. അപ്പോഴും സിനാനെ കുറിച്ച് ഉമ്മ ഓർത്തു. ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞതാണ്, ഒരുപാട് വേദന സഹിച്ചതാണ്, ഒരുപാട് ഉപദ്രവങ്ങൾ ഏറ്റതാണ്, എല്ലാവരും ചീത്ത പറഞ്ഞതെല്ലാം കണ്ടു നിന്നതാണ്. അതൊരു പാവപ്പെട്ട ചെക്കൻ സിനാന്, പാവാണ് എൻ്റെ മോന്. പക്ഷെ രണ്ടാമത്തെ മരുമകൻ അല്പം ഉഷാറാണെന്നുള്ള കാര്യത്തിൽ ഉമ്മാക്ക് ഏറെ സന്തോഷമുണ്ടായിരുന്നു. അല്ലെങ്കിലും ഒരാളെ പേടിച്ചിങ്ങനെ നിൽക്കാനൊന്നാവില്ല, കുറച്ച് തൻ്റെ ഇടം വേണം ആണുങ്ങളായാൽ, എന്നാൽ തന്നെ ചിലോലെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഉമ്മ അപ്പോഴേക്കും ചായ ഇടുവാൻ വേണ്ടി പോയി. ഉമ്മ ഇപ്പം വേണ്ട ഒന്നും, മോളെ നിനക്ക് എന്തെങ്കിലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം, വാ നമുക്ക് എടുക്കാൻ പോകാം. അല്ല, ഡ്രസ്സൊന്നും അവിടെ നിന്ന് എടുത്തില്ലേ? വേണ്ടുമ്മ, എന്തിന്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ പ്രശ്നമാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടികളെ കാത്ത് രക്ഷിക്ക്. അങ്ങനെ അതാ ഹസ്രത്തും അവനും ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടി പോകുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് ടെൻഷനായി. അവർ നിക്കാഹിന് വേണ്ടി കൊണ്ടുവന്ന ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നുപോലും എടുക്കാൻ അവർ സമ്മതിച്ചില്ല. അസ്നത്തെ, പിന്നെ നീ വിഷമിക്കണ്ട കേട്ടോ. നിനക്ക് വിഷമമുണ്ടോ? ഇല്ലക്കാ. എന്താ നിനക്ക് നിൻ്റെ ഇക്കാക്കിയുടെ അടുത്തുനിന്ന് പോയിട്ട്? ഇല്ല, എനിക്ക് ഉമ്മയുടെ വീട്ടിൽ നിൽക്കാൻ തന്നെയായിരുന്നു ആഗ്രഹം, പക്ഷെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്. നിനക്ക് ഇനി എവിടെ ജീവിക്കാനാ ഇഷ്ടം? നിൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യാം. എനിക്ക് എന്താ പറഞ്ഞോ? ഞാൻ ഉമ്മയുടെ കൂടെ നിന്നോളാം. ആ പിന്നെ എന്നാ പിന്നെ ഞാൻ ഇനി അങ്ങോട്ട് വരാം, അതല്ലേ നല്ലത്. അവൾ നാണിച്ച് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഒരു മാസമുണ്ട്, വീട് പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് കാര്യം കൂടി ചെയ്യാണ്ട്, പെങ്ങളെ കല്യാണം അത് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളത് ഏകദേശം ഒരു മാസമാകുമ്പോഴത്തേന് എൻ്റെ പെണ്ണിനെ ഞാൻ കല്യാണം കഴിച്ച്, അതായത് നിന്നെ കൂട്ടിക്കൊണ്ട് പോകും. ഓക്കെ, കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇൻഷാ അല്ലാ നമുക്കായിട്ട് ഒരു പ്രത്യേകമായിട്ട് റൂമൊക്കെ ഞാൻ എടുപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ നിനക്കുള്ളതായിരിക്കും. ഓക്കെ. അല്ലിക്ക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക്.
അല്ല, അപ്പോൾ നിങ്ങളൊരു ഉസ്താദല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത്രയധികം ക്യാഷൊക്കെ അത് എവിടുന്നാ? നല്ലൊരു ചോദ്യമാണ് മോളെ ചോദിച്ചത്. മോളെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡാണ് ഇത്. ഇൽമു പഠിപ്പിക്കുക എന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ? നമ്മൾ ഖുർആൻ പഠിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ഏതൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നോ അത്രയും പ്രതിഫലം അവരിങ്ങനെ ഓതിയ പ്രതിഫലമൊക്കെ നമുക്ക് കിട്ടും. ദുനിയാവിൽ ഇങ്ങനെ ജീവിക്കണം നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ മദ്രസ വരുമാനം വളരെ വളരെ തുച്ഛമാണ്. ശരിയാണ്, 5000 മുതലല്ലേ? 5, 6, 7, 2 ക്ലാസ് എടുത്ത് ഏറി വന്നാൽ 8000 9000 രൂപ അതേ കിട്ടുള്ളൂ അല്ലേ? പക്ഷേ ഞാൻ കാണിച്ചു തരണ്ട് നിനക്ക് എന്താണ് നമുക്ക് ഇങ്ങനെയൊക്കെ ക്യാഷൊക്കെ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ച് കേട്ടോ. നീ ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തോ, അതൊന്നും കുഴപ്പമില്ല. നിനക്ക് വീട്ടിൽ നിന്നിടാനുള്ളതും എങ്ങോട്ടെങ്കിലും പോകുമ്പോഴാനുള്ളതും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും കേട്ടോ. വരുമ്പോൾ ഒരു ലോങ് ടൂറൊക്കെ ഉണ്ടാകും. അല്ല, ഇപ്പോൾ എവിടേക്കാ പോകുന്നത്? അല്ല, ഇപ്പം തണുപ്പല്ലേ, എന്താ ഊട്ടി നോക്കണോ? ഈ തണുപ്പും ആ തണുപ്പും. അല്ല പഠിച്ചവനെ, അതൊന്നും വേണ്ട. അവിടെ മഴയൊന്നും ഉണ്ടാവില്ല കേട്ടോ, കേരളത്തിലല്ലേ മഴയൊക്കെ ഉണ്ടാകുക. ആ, എന്നാലും ഇപ്പം അത് വേണ്ട. എന്നാ പിന്നെ മൈസൂരാക്കിയാലോ? മൈസൂര് എന്നാ പിന്നെ വേണ്ട. കുളുമണാലി എന്തായാലും വേണ്ടില്ല, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അതെന്താ? എന്നാ പിന്നെ എനിക്ക് ഉമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വരാലോ. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. ഉമ്മ ഇതുവരെ ഒറ്റക്കല്ലേ നിന്നത്, നിനക്കെന്താ? അല്ല, കുഴപ്പമൊന്നുമില്ല. അവർ ഡ്രസ്സെല്ലാം എടുത്ത് തിരിച്ചു പോരാനൊരുങ്ങുമ്പോൾ അവൻ ചോദിക്കുന്നു, അല്ലടി പെണ്ണെ, ഉമ്മാക്ക് ഒന്നും എടുത്തില്ലല്ലോ. ഉമ്മാക്ക് ചോദിച്ചു. ഏയ് വേണ്ട വേണ്ട, ചോദിക്കാൻ പാടില്ല, നമ്മൾ ചോദിക്കാതെ കൊടുക്കണം, അതാണ്. ഉമ്മാക്കുമുള്ള ഡ്രസ്സും അതാ അവിടെ നിന്ന് എടുക്കുന്നു. അങ്ങനെ അതാ അഫ്സലും ഭാര്യയും നേരെ ഉമ്മയുടെ അടുക്കലേക്ക് പോകുന്നു. എന്തെന്നറിയില്ല, ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷം, സമാധാനം. അള്ളാഹ്, എൻ്റെ മക്കള് വന്നോ. ഈ സമയം അതാ ഹസനത്തിനോട് അഫ്സൽ പറയുകയാണ്, ഹസനത്തെ പെണ്ണെ, എത്ര റാഹത്താണല്ലേ ഈ ഒരു ചെറിയൊരു വീടും ഈ ഒരു പുരയിടവും ഈ ഒരു മരത്തണലും എല്ലാം കൂടി. പഴയ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. സത്യം പറഞ്ഞാൽ എനിക്കൊരു കവിത എഴുതാൻ തോന്നാണ്. കവിതയോ? കവിത എഴുതോ? കവിത മാത്രമല്ല, അത്യാവശ്യം ചെറിയ രീതിയിലൊരു പാട്ടും. ഓ അങ്ങനെ, മാഷാ അല്ലാ, എന്തായാലും പഠിച്ചു ഹയറാക്കട്ടെ. അപ്പോൾ എനിക്ക് പാട്ടൊക്കെ കേൾക്കല്ലേ? പാട്ടൊക്കെ കേൾക്കാം. അല്ല പെണ്ണെ, നമുക്കിതാ പോകാൻ തുടങ്ങല്ലേ? ഇക്ക, നമുക്ക് നാളെ സുബഹിന് പോകാം, ഇന്നിവിടെ നിൽക്കാം, അതല്ലേ നല്ലത്? ഓ അങ്ങനെയോ? ഇന്നങ്ങ് പോവാ, ഇന്നിപ്പോൾ ടൈം ആയില്ലല്ലോ, പോയാലോ? അല്ല, എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ കൊതിയായിട്ടാണ്. ഓഹോ, അപ്പോൾ ഞാനും നീയൊക്കെ ഈ ഒരു വീട്ടിൽ ആദ്യമായിട്ടാണോ? ആദ്യമായിട്ട് തന്നെയാണ്.
ഇക്ക, സൗകര്യങ്ങളൊക്കെ കുറവായിരിക്കും കേട്ടോ, മറ്റേ വീട് പോലെ. എനിക്ക് വിഷയമല്ല പെണ്ണേ, എനിക്ക് നീയുണ്ടെങ്കിൽ ഒരു പായ കിട്ടിയാൽ ഇവിടെ നിലത്തൊരു അരൂര് കിടന്നാലും എനിക്ക് സന്തോഷമാണ്. എന്താ അങ്ങനെ അതാ ഉമ്മ അപ്പോഴേക്കും രണ്ട് റൂമുകളിൽ ആ ഒരു ഇടനാഴികക്കപ്പുറത്തുള്ള ആ റൂം ഒന്ന് വൃത്തിയാക്കി തട്ടിക്കൊട്ടുന്നു. പഠിച്ചോനെ, മുകളിലേക്ക് നോക്കുമ്പോൾ വീടിൻ്റെ മേൽക്കൂരയാണ് ആ കാണുന്നത്. ഓടിട്ട് ഒരു സീലിംഗ് പോലും ചെയ്തിട്ടില്ല. പഠിച്ചോനെ, ചുമരിൻ്റെ മണ്ണാണ്. അല്ലാ, എൻ്റെ മരുമകന് എന്തേം വിചാരിക്കുവോ? പഠിച്ചോനെ, കട്ടിലാണെങ്കിൽ വല്ലാതെ പഴയതായിട്ടുണ്ട്. അതിൽ പഴയൊരു കിടക്കയാണ് ഉള്ളത്. റബ്ബേ, എൻ്റെ കുട്ടിക്ക് മണിയറ ഒരുക്കേണ്ടതായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. പക്ഷേ അവിടെ നിൽക്കുന്നൊക്കെ വിചാരിച്ചു, സമ്മതിച്ചില്ലല്ലോ. അപ്പോൾ അല്ല, ഞാൻ എന്ത് കാട്ടുക? ഉമ്മ ഉള്ളൊരു ബെഡ്ഷീറ്റൊക്കെ അവിടെ വിരിച്ച്, മോനെ ഇങ്ങോട്ട് പോരി. ആ ഒരു കൊച്ചു കുടിലിലെ മണിയറയിൽ ഇരുന്നു. സത്യം പറഞ്ഞാൽ അഫ്സലിനെ എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. ഹസനത്തെ, എവിടെ വാ പെണ്ണേ? അവൾ നാണിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. ഹലോ ഇക്ക, ഈ ബെഡൊക്കെ പറ്റ പഴയതാണ്. ഹേയ്, നമുക്ക് ബെഡൊന്നും വേണ്ട, ഒരു പായ മതി. എനിക്കതാണ് ഇഷ്ടം, പഴമയാണ് എനിക്കിഷ്ടം. എന്താ? അല്ലോ, അത് വേണ്ട മോളെ. ഹസനത്തിനെ അതാ ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ, എന്നാ മോളെ ഈ പാല് കൊണ്ടുപോയി കൊടുക്ക്. ഉമ്മ, അത് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. അല്ല മോളെ, ഇത് കൊടുത്തേക്ക്. ആദ്യമായിട്ട് നമ്മൾ വീട്ടിലിരിക്കല്ലേ, കയറിയിരിക്കല്ലേ. പാലുമായി വരുന്ന അതാ ഹസനത്തിനെ അഫ്സൽ നോക്കുന്നു. ആഹാ, എത്ര പെട്ടെന്നോ പാലിനൊക്കെ ആയോ? അല്ല, ഇവിടെ ആദ്യമായിട്ട് വന്നതല്ലേ പറഞ്ഞിട്ട് ഉമ്മ. ആയിക്കോട്ടെ, അതിനെന്താ, സന്തോഷല്ലേ. എടി, എത്ര റാഹത്താണ് ഈ കൊച്ചു കുടിലിലെ നിന്റെ ഈ മണിയറയിലിരിക്കാൻ. പെണ്ണെ, ഇവിടെ ലൈറ്റുകൾക്ക് പ്രകാശത്തിൻ്റെ ആവശ്യമില്ലല്ലോ. മൺചുവരുകളിൽ തട്ടി അത് പ്രതിഫലിക്കുന്നില്ല അല്ലേ? പക്ഷേ നിൻ്റെ ആ മുഖം ഹസനത്ത്, നന്മയുള്ള ആ ഒരു മുഖം, ആ വെട്ടിത്തിളങ്ങുന്ന മുഖം സത്യം പറഞ്ഞാൽ ഈ ഒരു ചുമരിൽ തട്ടി പ്രകാശിക്കുന്ന പോലെ എനിക്ക് തോന്നണ പെണ്ണേ. അല്ലോ, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? അതേടി, സത്യമായിട്ടും സത്യമായിട്ടും നീ കൂടുതൽ ഭംഗിയുള്ളവരായിരിക്കുന്നു ഈ ഒരു വീട്ടിലേക്ക് വന്നപ്പോൾ. എൻ്റെ കൊച്ചു ബീവി, എൻ്റെ ഹസനത്ത് ബീവി, ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ, എനിക്കതാണ് ഇഷ്ടം. പേരിങ്ങനെ ഒറ്റയ്ക്ക് വിളിക്കുമ്പോൾ എനിക്ക് എന്തോ തോന്നാണ്. എൻ്റെ ബീവി എന്ന് ഞാൻ വിളിച്ചോട്ടെ. ഹസനത്ത് അതാ നാണം കൊണ്ട് തല താഴ്ത്തുന്നു. അവൾ പറയുന്നു, കുഴപ്പമില്ല, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം.
സന്തോഷത്തോടെ അതാ അഫ്സൽ ബീവിയുടെ കൈകളിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് പിടിക്കുന്നു. ബീവി, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, എനിക്ക് പറ്റിയൊരു പെണ്ണ് തന്നെയാണ് നീ. പടച്ച റബ്ബ് എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതുപോലെ സത്യമായിട്ടും ആർക്കും കൊടുക്കാതെ ഇത്രക്കും എനിക്ക് വേണ്ടി മാത്രം പടച്ച റബ്ബ് കനിഞ്ഞരുളിയ ഒരു ബീവിയാണ് എൻ്റെ ഹസനത്ത് ബീവി. സത്യമായിട്ടും ഞാൻ നിന്നെ എൻ്റെ നെഞ്ചോടൊന്ന് ചേർക്കട്ടെ. സമ്മതം ചോദിച്ചിട്ടാവാം എന്ന് കരുതിയിട്ടാണ് ഹസനത്ത് ശരിക്കും വീണ്ടും അവളുടെ മുഖം നാണത്താൽ കുനിഞ്ഞു എന്ന് മാത്രമല്ല, അവളുടെ ആ മനോഹരമായ കവിളിലെ ആ നുണക്കുഴിയും വിരിഞ്ഞു. അഫ്സൽ അത് കണ്ടു പറഞ്ഞു, എൻ്റെ പെണ്ണെ, നിന്റെ കവിളിലെ ഈ നുണക്കുഴി കാണാൻ എന്തൊരു ഭംഗിയടി എന്ന് പറഞ്ഞുകൊണ്ട് അതാ അഫ്സൽ ഹസനത്തിനെ നെഞ്ചോട് ചേർക്കുന്നു. അന്ന് ആദ്യമായി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.